തൃശൂർ ലൂർദ് പള്ളിയിൽ മാതാവിന് സ്വർണ കിരീടം സമർപ്പിച്ച് സുരേഷ് ഗോപിയും കുടുംബവും. മകളുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് സുരേഷ് ഗോപി പള്ളിയിൽ സ്വർണ കിരീടം സമർപ്പിച്ചത്. ജനുവരി പതിനേഴിന് ഗുരുവായൂരിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം.
കഴിഞ്ഞ പെരുന്നാളിന് ലൂർദ് പള്ളിയിൽ എത്തിയപ്പോൾ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിക്കാമെന്ന് നേർന്നിരുന്നു. കിരീടം സമർപ്പിക്കാൻ ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപിയോടൊപ്പം ഭാര്യയും മകളും തൃശൂരിലെ മറ്റ് ബി ജെ പി നേതാക്കളും എത്തിയിരുന്നു. സ്വർണ്ണക്കിരീടം സമർപ്പിക്കാനെത്തിയ സുരേഷ് ഗോപിയെയും സംഘത്തെയും പള്ളി വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ സ്വീകരിച്ച് പള്ളിക്കുള്ളിലേക്ക് ആനയിച്ചു. തുടർന്ന് സുരേഷ് ഗോപി മാതാവിന്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ സ്വർണ്ണക്കിരീടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാ ചടങ്ങിന് ശേഷം സുരേഷ് ഗോപി താൻ കൊണ്ടുവന്ന സ്വർണ്ണക്കിരീടം വികാരിക്ക് കൈമാറി. പിന്നീട് സുരേഷ് ഗോപി മകൾക്കും ഭാര്യയ്ക്കുമൊപ്പം ആ കിരീടം മാതാവിന്റെ തലയിൽ അണിയിക്കുകയായിരുന്നു. ചടങ്ങിനിടെ കിരീടം നിലത്ത് വീണത് ആശങ്കയുണ്ടാക്കി. മണ്ഡലത്തിൽ സജീവമായ സമയത്ത് തൃശൂർ ലൂർദ് പള്ളിയിൽ എത്തിയ സുരേഷ് ഗോപി സ്വർണ്ണക്കിരീടം നടക്കി വയ്ക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ വിവാഹിതയാകാൻ പോകുന്ന മകളോടൊപ്പം എത്തി അദ്ദേഹം സ്വർണ്ണക്കിരീടം നടക്കിവെച്ച് നേർച്ച പൂർത്തിയാക്കുകയായിരുന്നു. Media time, Thrissur.